ആരോഗ്യത്തോടുള്ള ഇന്ത്യയുടെ കാഴ്ചപ്പാട് വീണ്ടും എടുത്തു കാണിച്ചിരിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സാമ്പിൾ കിറ്റുകൾ, ഡിറ്റക്ഷൻ കിറ്റുകൾ, വാക്സിനുകൾ എന്നിവയ്ക്കായി 7.5 ദശലക്ഷം ഡോളറാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെർവിക്കൽ ക്യാൻസറിനെതിരെ പോരാടാൻ രാജ്യങ്ങൾ ഡെലവേറിൽ നടന്ന ക്യാൻസർ മൂൺഷോട്ട് പരിപാടിയിലാണ് പ്രധാനമന്ത്രി ഈ പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഗർഭാശയ ക്യാൻസറിനെതിരെ പോരാടുന്നതിന് ഇന്ത്യ സ്വീകരിച്ച മുൻകൈകളെ പ്രധാനമന്ത്രി ഉയർത്തിക്കാട്ടി. ക്യാൻസറിനെതിരായ പോരാട്ടത്തിൽ നവീകരിച്ച നേതൃത്വത്തെ കൊണ്ടുവരാനും പുതിയ സഹകരണങ്ങൾ സുഗമമാക്കാനും ഓൺകോളജി സമൂഹത്തിന്റെ എല്ലാ വശങ്ങളും ഉപയോഗപ്പെടുത്തി ക്യാൻസർ യാത്രയിലുടനീളം പുരോഗതി കൈവരിക്കാനുമുള്ള ഒരു വൈറ്റ് ഹൗസ് സംരംഭമാണ് ക്യാൻസർ മൂൺഷോട്ട്. സെർവിക്കൽ ക്യാൻസറിന് പ്രതിരോധിക്കുന്ന രാജ്യങ്ങൾക്ക് 7.5 മില്യൺ ഡോളർ സഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമുള്ള സംയോജിത സമീപനത്തിനു വേണ്ടി വാദിച്ച അദ്ദേഹം ആഗോള ആരോഗ്യ പരിപാലനത്തിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഊന്നി പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ ചെലവ് കുറഞ്ഞ സെർവിക്കൽ ക്യാൻസർ സ്ക്രീനിംഗ് പ്രോഗ്രാമും സെർവിക്കൽ ക്യാൻസർ വാക്സിൻ വികസിപ്പിച്ചതും എഐ നയിക്കുന്ന ചികിത്സാ പ്രോട്ടോകോളുകളുമെല്ലാം മോദി എടുത്തു കാണിച്ചു. അതുപോലെ തന്നെ വളരെ ചെലവ് കുറഞ്ഞ ഗർഭാശയ അർബുദ പരിശോധനാ പരിപാടിയാണ് രാജ്യത്ത് നടപ്പിലാക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനൊപ്പം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയും നടത്തുന്നു. എല്ലാവർക്കും താങ്ങാവുന്ന വിലയിൽ മരുന്നുകൾ ലഭ്യമാക്കുന്നതിനായി പ്രത്യേക കേന്ദ്രങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഗർഭാശയ ക്യാൻസറിനുള്ള സ്വന്തം വാക്സിൻ ഇന്ത്യ വികസിപ്പിച്ചെടുത്തു കഴിഞ്ഞു. കൂടാതെ പുതിയ ചികിത്സാ പ്രോട്ടോകോളുകളും അവതരിപ്പിച്ചു കഴിഞ്ഞു. കൂടാതെ GAVI quad സംരംഭങ്ങൾക്ക് കീഴിൽ ഇൻഡോ പസഫിക്കിനായി ഇന്ത്യ 40 ദശലക്ഷം വാക്സിൻ ഡോസുകളും സംഭാവന ചെയ്തു. അതുപോലെ തന്നെ താങ്ങാനാവുന്ന ആരോഗ്യ പരിരക്ഷയ്ക്കും ക്യാൻസർ ചികിത്സയിൽ ആഗോള സഹകരണത്തിനുമുള്ള പങ്കിട്ട പ്രതിബദ്ധത ശക്തിപ്പെടുത്തിക്കൊണ്ട് പരിപാടി സംഘടിപ്പിച്ചതിന് പ്രസിഡന്റ് ബൈഡനോട് അദ്ദേഹം നന്ദിയും പറഞ്ഞു. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.